ഇടതുപക്ഷ ജനാധിപത്യമുന്നണി തെരഞ്ഞെടുപ്പ് പൊതുയോഗം അമ്പായത്തോട്ടിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന വനംവകുപ്പ് മന്ത്രിയും എൻ സി പി ദേശീയ നിർവാഹക സമിതി അംഗവുമായ എ കെ ശശീന്ദ്രൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ജയിച്ചാലാണ് ബി ജെ പിക്കെതിരെ പൊരുതാൻ സാധിക്കുക. ഞങ്ങൾ ബി ജെ പിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ പൊരുതി മുന്നേറുന്നവരാണ്. ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും പാരമ്പര്യം അവകാശപ്പെടുന്നവരാണ് എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ വിശ്വസിച്ചു. അവരും തോറ്റുപോയി, നമ്മളും തോറ്റു. അവരവിടെ തോറ്റു, നമ്മൾ ഇവിടെയും തോറ്റു. പത്തൊമ്പത് പേരുണ്ടല്ലോ ഇവിടെ. ബി ജെ പി ഈ നാടിനെ വർഗീയവൽക്കരിക്കാൻ നടത്തുന്ന നിരവധി ശ്രമങ്ങൾ ഈ ഇടയിലുണ്ടായി. ഒന്നാമത്തെ ശ്രമം എന്തായിരുന്നു? ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള നീക്കം. ആ നീക്കം പാർലമെന്റിലുണ്ടായപ്പോൾ ഇവിടുത്തെ യു ഡി എഫുകാരെല്ലാവരും ഒന്ന് ദയവായി ശ്രദ്ധിച്ചിട്ട് ഒരു ഉത്തരം പറയണം. ഇവിടുത്തെ പൗരന്മാരെ മതാധിഷ്ഠാനത്തിൽ രൂപപ്പെടുത്തി എടുക്കുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആ ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടി ശ്രമിച്ചപ്പോ ബി ജെ പിയുടെ നയങ്ങൾക്കെതിരെ പൊരുതും എന്ന് നിങ്ങൾക്ക് വാക്ക് തന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇവിടെ നിന്നും ജയിപ്പിച്ചു പോയ ഒരു എം പി ഉണ്ട്.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം V G Padmanabhan, N C P ജില്ലാ പ്രസിഡന്റ് അജയൻ പായം, മാത്യു കൊച്ചുതറ, പി വി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. HIVISION ന്യൂസ്, കേളകം.